വണ്ടിപ്പെരിയാറിൽ കൊല ചെയ്യപ്പെട്ട ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഇടക്കൊച്ചിയിൽ സായാഹ്ന ധർണ നടത്തി. ഇടക്കൊച്ചി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണ തൃപ്പൂണിത്തുറ M L A K Babu ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു.
ആ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസും പ്രോസിക്യൂഷനും ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. കോടതി ആഗ്രഹിച്ചാലും ശിക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ കേസ് ഫ്രെയിം ചെയ്തു എന്നുള്ളതാണ് അവിടെ ഉണ്ടായ പ്രശ്നം. നമ്മുടെ കൺമുമ്പിൽ ഒരു കൊലപാതകം നടന്നാലും ഒരു അക്രമം നടന്നാലും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെങ്കിൽ പോലീസ് സത്യസന്ധമായി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. ആ രൂപത്തിൽ കേസ് തയ്യാറാക്കണം. പക്ഷെ അങ്ങനെ തയ്യാറാക്കാത്തതിന്റെ പേരിൽ അവിടെ പ്രതിയെ വെറുതെ വിടേണ്ടി വന്നു. കോടതി പറഞ്ഞിരിക്കുന്നത്, ഈ കുറ്റം നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുപ്പതിന് അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെത്തിയില്ല, പിറ്റേ ദിവസമാണ് എത്തിയതെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ അവിടുന്ന് രക്തസാമ്പിളുകൾ ശേഖരിക്കുന്ന കാര്യത്തിലും മറ്റ് തെളിവുകൾ ശേഖരിക്കുന്നതിലും പോലീസ് പരാജയപ്പെട്ടു.
ആ കുറ്റകൃത്യം നടന്നിട്ട് ആ സമയത്ത് അന്നേ ദിവസം തെളിവ് ശേഖരിക്കുവാൻ പോലും പോലീസിനായില്ല. കുറ്റപത്രം ആ, കു- കുട്ടി മരിച്ചതിന് ശേഷം പിറ്റേന്നാണ് തെളിവ് ശേഖരിക്കുവാനായിട്ട് പോലീസ് തയ്യാറായത്. വലിയ വീഴ്ചയാണ് ഈ കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ പോലീസിന് ഉണ്ടായിരിക്കുന്നത്. ഇതില് പ്രതിചേർക്കപ്പെട്ട വ്യക്തി ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഈ കൊലക്കുറ്റത്തിൽ തന്നെ വെറുതെ വിടുമെന്നാണ് അദ്ദേഹം വലിയ രീതിയിൽ ആത്മവിശ്വാസം പ്രകടിച്ചി പ്രകടിപ്പിച്ചിരുന്നത്. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ടി വിയിൽ വിധി കണ്ടത്. വിധിന്യായത്തിലൂടെ ആ കുറ്റം ചേർക്കപ്പെട്ട പ്രതിയെ കോടതി വെറുതെ വിടുന്ന, ഈ കുറ്റം ചേർക്കപ്പെട്ട പ്രതിക്ക് കൃത്യമായ തെളിവുകൾ നിർത്തി അയാളെ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് പോലീസും പ്രോസിക്യൂഷനും തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സായാഹ്ന ധർണയിൽ D C C secretary N R Sreekumar, block Congress committee president N P Muraleedharan, Basil Mylanthara, Kochi നഗരസഭാ കൗൺസിലർ ജീജ ടെൻസൺ, ഇടക്കൊച്ചി സർവീസ് സഹകരണ bank president John Rebello, K J Robert, P D Suresh, Karmali Antony, David Lison, Francis Assisi, K V Lazar, T N Subramanian, Haseena Najeeb, Pexon George തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.